നമസ്കാരം. നമുക്കൊന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന ഒരു പടമായിരുന്നു നമ്മുടെ മോഹൻലാലിൻ്റെ തുടരും. അത് പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ശോഭനയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിക്കുന്നു. അതുപോലെ തന്നെ വലിയൊരു ബാനറാണ് നമ്മുടെ രഞ്ജിത്തിൻ്റെ, ചിപ്പി രഞ്ജിത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ ബാനറിൽ കുറേ നാളായി സിനിമ വന്നിട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒക്കെ നല്ല നല്ല പടങ്ങളെടുത്തുള്ള നല്ല ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പടം അദ്ദേഹത്തിൻ്റെ പടം ഈ മാസം മുപ്പതാം തീയതി റിലീസാവേണ്ടതാണ്. അത് അവസാനം റിലീസില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചു. മാറ്റി വെച്ചപ്പോൾ അതിൻ്റെ സംവിധായകൻ്റെ ഫേസ്ബുക്കിൽ തെറി അഭിഷേകമായിരുന്നു. മോഹൻലാലിൻ്റെ ഫാൻസാരോ ആരൊക്കെ പോയിട്ട് ലാസ്റ്റ് അവിടെ ആ കുടുംബക്കാർക്ക് ഒരുപാട് വിഷമമായി, ടെൻഷനായി. അയാൾ ഒരു വന്നൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്നെ തെറി വിളിച്ചിട്ടൊരു കാര്യമില്ല, സിനിമ പ്രൊഡ്യൂസറുടെ കയ്യിലിരിക്കുന്നതാണ്, ഞാനൊരു ഡയറക്ടറാണ്, നല്ല സമയത്ത് നോക്കി സിനിമ റിലീസ് ചെയ്യാനായിട്ട് ഞങ്ങളും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ എന്തുകൊണ്ടോ സിനിമ റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമയായിട്ട് പോലും ഒ ടി ടിയിൽ നമുക്ക് ബിസിനസ്സായില്ല. ഒ ടി ടിയിൽ ബിസിനസ്സായിട്ട് പടം റിലീസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യിച്ചാണ്, ഇനിയൊരു സമയത്ത് നമുക്ക് റിലീസ് ചെയ്യും എന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പോൾ കേൾക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി നമ്മുടെ എമ്പുരാൻ കഴിഞ്ഞിട്ടൊക്കെ ഇതിൻ്റെ റിലീസ് ഉണ്ടാവുള്ളൂ എന്നാണ്. എന്തൊക്കെയുണ്ടെങ്കിലും നമ്മൾ നല്ല നല്ല സിനിമകൾ ഒരിക്കലും റിലീസ് എന്ന് പറഞ്ഞിട്ട് പിന്നെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരത് വരുമ്പോൾ എത്ര നല്ല സിനിമ അതിലകത്ത് അത് നെഞ്ചോട് ചേർക്കാൻ വലിയ പാടാണ്. നമ്മൾ റിലീസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യം പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യം എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് റിലീസ് ചെയ്യണം. ഇനിയിപ്പോൾ ഒ ടി ടിയുടെ ബിസിനസ് മാത്രം നോക്കിയിട്ടല്ലല്ലോ മോഹൻലാലിൻ്റെ പടം. ഒരു മോഹൻലാലിൻ്റെ പടത്തിന് ഒ ടി ടിയിൽ ഇത്രയും വലിയ പ്രശ്നമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ അതിൻ്റെ കഥ? മോഹൻലാലിനെ വേണ്ടേ ഒ ടി ടിയിലേക്ക്? ഇതിപ്പോൾ വലിയ പൈസ പറഞ്ഞിട്ടുണ്ടാവും, അവരുദ്ദേശിച്ച പൈസ ഒ ടി ടിക്ക് കൊടുത്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം ബിസിനസ് നടക്കാത്തത്. മോഹൻലാലാകുമ്പോൾ അവരൊക്കെ വലിയ പടം ഷൂട്ടിംഗ് തുടങ്ങാൻ തന്നെ ഒ ടി ടിയിലൊക്കെ ബിസിനസ് ആവേണ്ടതാണ്. പക്ഷേ ഇത്രയും പടം കഴിഞ്ഞ് റിലീസിൻ്റെ ഡേറ്റ് വെച്ചിട്ട് പോലും ഒ ടി ടിയിൽ ബിസിനസ് നടന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ വളരെ സിനിമാ ലോകത്തിനെ ഒരുപാട് ബാധിക്കുന്ന കാര്യമാണ്. അത് മോഹൻലാലും ഇതുപോലെ ശോഭനയൊക്കെയുള്ളൊരു പടത്തിന് ഇത് ഒ ടി ടിയിലൊരു ഈ ബിസിനസ് നടക്കില്ല എന്ന് പറഞ്ഞാൽ ഒ ടി ടി കഷ്ടകാലം നടന്നുകൊണ്ടിരുന്ന അല്ലാണ്ട് വേറൊന്നും പറയാനില്ല. ഒ ടി ടി ഇപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും വലിയൊരു കഷ്ടകാലം വെച്ചിട്ടായിരിക്കുന്നത്. ഒ ടി ടി ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ലക്ഷങ്ങളും കോടികളും കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒ ടി ടിയിൽ കാണാൻ ആളില്ല. അതിൻ്റെ കാരണം എന്താ? ടെലിഗ്രാം എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു ചാനലുണ്ട്. ഇവിടെ ഈ പടം കളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ വ്യാജ പതിപ്പ് ടെലിഗ്രാമിൽ കിട്ടണം. ഇവിടെ നമുക്ക് ഒ ടി ടിയിൽ കാണണമെങ്കിൽ അതിന് പൈസ കൊടുക്കണം, അതിന് മാസം മാസം കാശ് കൊടുക്കണം, എന്നാലാണ് അത് കാണാൻ പറ്റുള്ളൂ. ഇത് പത്ത് പൈസ ചിലവില്ലാണ്ട് ടെലിഗ്രാമിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒ ടി ടിയിൽ കാണാൻ ആളില്ല. ഒ ടി ടിയിൽ കാണാൻ ആളില്ലാണ്ടായപ്പോൾ ഇത്രയും കോടികൾ കൊടുത്തിട്ട് പടങ്ങൾ മേടിക്കാനായിട്ട് ഒ ടി ടി സമ്മതിക്കുന്നില്ല. ഒ ടി ടി മേടിച്ച പടങ്ങൾ മുഴുവൻ നഷ്ടമാണ്.
എത്രയോ പടങ്ങൾ ഒ ടി ടിയിൽ മേടിക്കാണ്ട് കിടക്കണം. ഇനിയിപ്പോൾ നമുക്ക് ഒറ്റ വഴിയുള്ളൂ, അങ്ങനെയുള്ള സിനിമകൾ കാണാൻ വെച്ചിട്ടുണ്ടെങ്കിൽ കാണാത്തവർക്ക്, തിയേറ്ററിൽ പോയി കാണാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക്, ഒ ടി ടിയിലും കാണാൻ പറ്റാത്ത ആൾക്കാർക്ക് ഈ ഏഷ്യാനെറ്റിലോ സൂര്യയിലോ മഴയിൽ മനോരമയിലോ ഈ പടം വരുമ്പോൾ കാണാനേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒ ടി ടി ബിസിനസ് ഒരുപാട് നഷ്ടത്തിലാണ്. ഒ ടി ടി വളരെ കെയർഫുള്ളായിട്ടാണ് പടങ്ങൾ എടുക്കുന്നുള്ളൂ. അവർ എടുത്തിട്ട് കാര്യമില്ല, കാണാൻ ആളില്ല. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അപ്പം തന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് ടെലിഗ്രാമിലും മറ്റുള്ള സൈറ്റുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷങ്ങൾ കാണുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, എത്ര തന്നെയായാലും നിങ്ങളൊരു നൂറ്റിപ്പത്ത് രൂപ ചെലവ് ചെയ്തിട്ട് നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണണം. ഒരു സിനിമ അത് തിയേറ്ററിൽ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു അനുഭവമില്ലേ, അത് വേറെ വേറെ ലൈനാണത്. അതിൻ്റെ ഒരു ഒരു സുഖം, രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അവിടെ ഇരുന്നിട്ട് നമ്മൾ അനുഭവിക്കുന്ന ഒരു വികാരം, അത് ഒരു ടി വിയിൽ കണ്ടാലോ ഒ ടി ടിയിൽ കണ്ടാലോ ടെലിഗ്രാമിൽ കണ്ടാലോ അല്ലെങ്കിൽ വ്യാജ പതിപ്പിൽ കണ്ടാലോ നമുക്ക് കിട്ടില്ല. അത് കാണണമെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ തന്നെ കാണണം. അമ്മാതിരി ഇനിയിപ്പോൾ തിയേറ്ററിലെ അറേഞ്ച്മെൻറ്റുകളും അതിൻ്റെ ശബ്ദങ്ങളും കാര്യങ്ങളൊക്കെ അത് നിങ്ങൾ അനുഭവിക്കുക. എത്ര മോശം പടം പോലും ആ തിയേറ്ററിൻ്റെ കുളിർമയിലിരുന്ന് കാണുമ്പോൾ നമുക്കത് നല്ല രീതിയിൽ ഫീൽ ചെയ്യും, അതിൻ്റെ ഓരോ ശബ്ദങ്ങളും. അതുകൊണ്ടുള്ളപ്പോൾ പല പടങ്ങളും രണ്ടാമത് ശബ്ദം മാറ്റി ഡിജിറ്റലാക്കിയിട്ട് ഇപ്പോൾ എല്ലാം റിലീസ് ചെയ്യുന്നില്ലേ, അതൊക്കെ പൊളിഞ്ഞു, കാര്യമില്ല. പക്ഷെ നമ്മൾ പുതിയ പടങ്ങൾ വരുമ്പോൾ നമ്മൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് ഞാൻ പറയുന്നത്. പിന്നെ മോഹൻലാലിൻ്റെ ഈ തുടരും എന്ന് പറഞ്ഞിട്ടുള്ള പടം മാറ്റി വെച്ചത് എന്തുകൊണ്ടും ശരിയായില്ല. ഒ ടി ടി ബിസിനസ് ഇല്ലെങ്കിൽ വേണ്ട. മോഹൻലാലിൻ്റെ പടം ഞങ്ങൾ നല്ല പടമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒ ടി ടിയിലും കൂടുതൽ ആൾക്കാർ കണ്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കി തരില്ലേ. അതിന് ഇത്രയും ജനങ്ങൾ ജനങ്ങളെ, ഇത്രയും മോഹൻലാൽ ഫാൻസിനെ, മോഹൻലാലിൻ്റെ പടങ്ങളെല്ലാം പൊളിയണം. ഇപ്പോൾ അതിനൊരു വിജയം ഉണ്ടാവാനുള്ള ഒരു പടമായിട്ടാണ് നമ്മൾ ഈ തുടരുവിനെ കാണുന്നത്. അപ്പോൾ അതുകൂടി നിങ്ങളിങ്ങനെ മാറ്റി മാറ്റി വെച്ചാൽ ആ പടം ഇനി ഇറങ്ങുന്ന സമയത്ത് കാണാൻ ആൾ കിട്ടില്ല. മോഹൻലാലിന് കഷ്ടകാലം എന്നല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ല. കോടികളിലെ ലക്ഷങ്ങൾ, നൂറ് കോടി, നൂറ്റമ്പത് കോടി, ഇരുന്നൂറ് കോടിയുടെ പടത്തിലൊക്കെ ഇപ്പോൾ അഭിനയിക്കുന്ന നടനാണ്. ആ നടൻ്റെ ഒരു സിനിമ എടുക്കാൻ ഒ ടി ടിക്ക് വേണ്ടാന്ന് കലിയുഗം അല്ലാണ്ട് ഇപ്പം എന്ത് പറയാം. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.